ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ കുറച്ച് കോഴികളെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ വന്നിട്ടിപ്പം കുറച്ച് ദിവസമായി. ഇവരെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് വളർത്തുന്നതാണ്. bv380 കോഴികളാണ്. 25 എണ്ണം ഉള്ളത്. നമ്മളെ വലിയ കൂട്ടിൻ്റെ അകത്ത് തന്നെ ഇതുപോലൊരു സെപ്പറേഷൻ കൊടുത്തിട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ വളർത്തിയതാണ്. വളർത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ കോഴികൾ. ഇവർ ടോട്ടലായിട്ട് 25 കോഴികളാണ് ഉള്ളത്. പിന്നെ 3 മാസമായ കോഴികളെയാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഒരു കോഴിക്ക് 290 രൂപ എന്നുള്ള നിരക്കിൽ 25 കോഴികളെയാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. കാസർഗോഡ് നിന്നൊരു ടീമിൻ്റെ അടുത്തുനിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇവരെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും അങ്ങനെ പഠിച്ചിട്ടും ആക്കിയിട്ടൊന്നുമല്ല ഞാൻ വളർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇവരെ വളർത്തിയിട്ട് അങ്ങനെ ശീലവുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഇനം കോഴികളെ വളർത്താൻ പോകുന്നത്. മുമ്പെല്ലാം ഗ്രാമശ്രീ കോഴികളുണ്ടായിന്, പിന്നെ nadankozhi, അല്ലാണ്ടില്ല വേറെ കോഴികളൊന്നും ഞാൻ ഇതുവരെ വളർത്തിയിട്ട് അങ്ങനെ പരിചയമില്ല. ഇവരെക്കുറിച്ചായാലും തന്നെ ഞാൻ കുറേയെല്ലാം യൂട്യൂബിൻ്റെ അകത്തെല്ലാം സെർച്ച് ചെയ്ത് നോക്കി നോക്കി അങ്ങനെയാണ് ഇപ്പോൾ ഇതിലേക്ക് തന്നെ എത്തിയത്. മുട്ട കൂടുതൽ കിട്ടുന്ന കോഴികളെന്ന് പറയുമ്പം bv3 കോഴികളാണല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഇതന്നെ തിരഞ്ഞെടുത്തത്. അല്ലാണ്ടില്ല നമ്മുടെ ഗ്രാമശ്രീ കോഴികൾ ഒരു 5 എണ്ണം കിട്ടിയത് പുറത്തിങ്ങനെ തുറന്നു വിട്ട് വളർത്തുന്നതാണ്. ഇവരിപ്പോൾ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കൊന്നും ഇറക്കലില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നമ്മൾ ഈ പാക്കറ്റ് ഫീഡാണല്ലേ കൊടുക്കുന്നത്. ഇവർക്കിപ്പം കൊടുക്കുന്നത് ഗ്രോവറാണ്, ലെയർ ഗ്രോവറാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 3 മാസമായ കോഴികളായതുകൊണ്ട് ലെയർ ഗ്രോവറാണ് കൊടുക്കുന്നത്. ഇനി ഏകദേശം മുട്ടയിട്ട് തുടങ്ങുമ്പോൾ അമ്മ ലെയർ മാഷിലേക്ക് മാറേണ്ടതില്ലോ. വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ കോഴികളെ തന്നെയാണ് അവർ തന്നിട്ടുണ്ടായത്. ഹോം ഡെലിവറി ചെയ്ത് തന്നിട്ടുണ്ടായിനി. 25 എണ്ണത്തിന് മേലെ എടുത്ത ഹോം ഡെലിവറി ഫ്രീ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ 25 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിനി. പിന്നെ അതിൽ കൂടുതൽ എടുക്കാനുള്ള ധൈര്യം എനിക്കും ഉണ്ടായിട്ടില്ല. കാരണം പൊതുവേ തന്നെ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തത് യൂട്യൂബിൻ്റെ അകത്താണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഫുൾ കമൻസും ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ തായാലും വരുന്നത് മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നഷ്ടമാണ് നഷ്ടമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലല്ലേ നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളത് പറയാൻ കഴിയുള്ളൂ. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ചെയ്യണ്ടല്ലോ എന്ന് ചോദിച്ചു. അന്നെങ്കിലും കൂടി ചെയ്യുന്നവരെല്ലാം പറഞ്ഞത് ലാഭമാണെന്നാണ്, കുറച്ചെങ്കിലും ലാഭം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇവിടെ കോഴികളെക്കാളും ഡിമാൻഡ് മുട്ടക്കാണ്. മുട്ടയുണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ കോഴികളെ വളർത്താമെന്ന് ഇങ്ങനെ തീരുമാനിച്ചത് തന്നെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഇവരെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ലിറ്റർ സിസ്റ്റത്തിലെല്ലാം വളർത്തുമ്പോൾ മുട്ട കുറവായിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ള കാര്യമെല്ലാം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. അതുപോലെ തന്നെ ഇങ്ങനെയെല്ലാം വളർത്തുന്ന സമയത്താണ് ഈ കോഴി തമ്മിൽ കൊത്തുകൂടൽ, മുട്ട കുത്തി കുടിക്കൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അറിയില്ല അതിനെപ്പറ്റി. എന്തായാലും വളർത്തി നോക്കാമെന്നുള്ളതിൽ ഞാൻ തിരഞ്ഞെടുത്തതാണ്. ഇനിയിപ്പം എന്തായാലും മുന്നോട്ട് പോകാനേ വഴിയുള്ളൂ. നല്ല വലിപ്പമുള്ള കോഴികളെ തന്നെയാണ് കിട്ടീനി. എന്നാലും ഒന്ന് രണ്ടെണ്ണം ചെറിയ കോഴികളാണ്. ഇത് ഞാൻ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം 15 ദിവസമായി. അപ്പോൾ 3 മാസമായാളെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 15 ദിവസമായി, 3.5 മാസമായിട്ടുണ്ടാവും ഏകദേശം. അപ്പോൾ ഇവരെ വളർച്ചയെല്ലാം ഏകദേശം എന്താ ഇങ്ങനെയാണ് കാണുന്നത്. ഇതെല്ലാം കറക്റ്റായിരിക്കുമോ ഇല്ലയോ എന്ന് ഈ കാണുന്നവരൊന്ന് പറഞ്ഞു തരണേ.
hightech കൂടെല്ലാം ആക്കിയിട്ട് വളർത്തിക്കൂടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ hightech കൂടെ ഇനി വെക്കാനുള്ള സ്ഥലമൊന്നും ഇവിടെ ഇല്ല. ഇപ്പം ഈ ഒറ്റൊരു കൂട് ഇവിടെ ആക്കിയാൽ തന്നെ ഏകദേശം സ്ഥലമായി. പിന്നെ എല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം വീടാണ്. അതുകൊണ്ട് എനിക്കധികം എന്താ പറയുക, ഇതിനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചാൽ ഇങ്ങനെ തന്നെ വളർത്തി നോക്കാമെന്ന്. അപ്പം ഞാൻ ഈ കോഴിക്ക് വേണ്ടി വിളിച്ചവരെ അന്നേരം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്, ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന് പറഞ്ഞിനി. പക്ഷെ എന്നാലും എന്താ പറയുക, എൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞാൻ അങ്ങനെ എടുത്തതാണ് ഇവരെ. അതുപോലെ ഇവർക്ക് തീറ്റയെല്ലാം കൊടുക്കുന്നത് ഇപ്പോൾ അവർ പറഞ്ഞു തന്ന ഒരളവിൽ തന്നെയാണ് തീറ്റയെല്ലാം കൊടുക്കുന്നത്. അത് തന്നെ ഇപ്പം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ ഒരു സ്ഥലമാറ്റം കൊണ്ടാണെന്നറിയില്ല, തീറ്റ അങ്ങനെ ഫുള്ളായിട്ട് അവർ പറഞ്ഞ ഒരളവിൽ തീറ്റ ഇപ്പോൾ ഇവർ കഴിക്കുന്നൊന്നുമില്ല. കൊടുത്തതെല്ലാം ബാക്കി തന്നെയാണ് കാണുന്നത്. അവർ പറഞ്ഞത് കുറച്ചും കൂടെ കഴിഞ്ഞാൽ ശരിയായി വരുന്നതാണ്. അതുപോലെ തന്നെ ഇതാ കൊത്തുകൂടുന്ന ഒരു പ്രവണത ഇല്ലതുകൊണ്ട് തന്നെ ഇവരെ ചുണ്ടെല്ലാം കരിച്ചിട്ട് തന്നെയാണ് നമുക്ക് തന്നിട്ടുണ്ടായത്. കൂട്ടിൽ മരപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മൂലക്കായിട്ട് ഇതുപോലെ ചെറിയ കല്ലെല്ലാം വെച്ചിട്ട് കുറച്ച് മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്ന് പുറത്തൊന്നും ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഒന്ന് മണ്ണിനകത്തെല്ലാം കുളിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു നല്ലതെല്ലാം ഇഷ്ടം അങ്ങനെ കുറച്ച് മണ്ണെല്ലാം ഇട്ട് കൊടുത്തിട്ട് ആക്കി കൊടുത്തിട്ടുള്ളത്. അതുപോലെ രാവിലെ ഞാനൊരു 7-8 മണിക്കുള്ളിൽ ഞാൻ തീറ്റ കൊടുക്കും. അതുപോലെ ഉച്ച സമയമാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇലയെല്ലാം കൊത്തിക്കൊണ്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യൽ. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീറ്റ ബാക്കിയുണ്ടാവും, ഫുള്ളായിട്ട് തീരലൊന്നുമില്ല. എൻ്റെ വീഡിയോസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ വളർത്തി പരിചയമുള്ളതോ അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് നല്ല അറിവുള്ളതോ ആയ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലൊന്ന് പറഞ്ഞു തരണേ. ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എങ്ങനെയാണ് ഇവരെ വളർത്തിക്കഴിഞ്ഞാൽ നഷ്ടമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് അങ്ങനെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മൾ ഈ എന്താ പറയുക, പാക്കറ്റ് ഫീഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മറ്റുള്ള നമുക്ക് ഈ തവിട് അതുപോലത്തെ സാധനങ്ങളെല്ലാം കൊടുക്കാൻ പറ്റുമോ? ചോറ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിനി. അപ്പോൾ ഈ തവിട്, ഗോതമ്പ്, അരി അങ്ങനത്തെ എല്ലാം നമുക്ക് ഇവരെ തീറ്റയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുള്ളവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ കുറച്ച് കോഴികളെ കാണിച്ചു തരാം. അവരെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് എനിക്ക് സംശയം ചോദിക്കാമല്ലോ എന്നുള്ളതിലാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്നത് തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിവുള്ളവർ കമൻറ്റായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ.